ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ വരുന്നത്. നമുക്ക് ഈ ഡിസംബർ മാസം 1-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നോമ്പ് കാലമാണല്ലോ. ഈ നോമ്പ് കാലത്ത് ഈശോയുടെ തിരുപ്പിറവിക്ക് വേണ്ടി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഒരുങ്ങുന്നൊരു സമയം കൂടിയാണ്. വളരെയധികം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു കാലമാണല്ലോ ഇത്. ഈ നാളുകളിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കുടുംബ ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളും സാമ്പത്തിക പരാജയങ്ങളും ജോലി നഷ്ടപ്പെട്ട അവസ്ഥയും ദാമ്പത്യ ബന്ധത്തിലെ അസ്വസ്ഥതകളും ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാവുന്ന വിള്ളലും മക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെയായി ഈ നാളുകളിൽ പ്രാർത്ഥന യാചിക്കുന്ന അനേകായിരങ്ങളുടെ കണ്ണുനീരും പ്രയാസവും നമ്മൾ ഈ നോമ്പുകാലത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രത്യേകമായി സമർപ്പിക്കേണ്ടതുണ്ട്. കുടുംബങ്ങളെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. കുടുംബങ്ങളോട് നമുക്കുള്ള ഉത്തരവാദിത്വം വലുതാണ്. അതുകൊണ്ട് ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവരോടും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ 25 ദിവസം പ്രാർത്ഥിച്ച് ഒരുങ്ങാം. തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിലുള്ള വിശുദ്ധ ജീവിതം നയിക്കുന്ന, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രത്യേകമായി കീഴടങ്ങുന്ന കുടുംബങ്ങൾ ഈ നാളുകളിൽ ഉണ്ടാവാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കാം? ഈശോ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? പിതാവേ, അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഈ 24 ദിവസങ്ങളിൽ 24 തിന്മയുടെ മേഖലകൾ കണ്ടെത്തി ഓരോ ദിവസവും ഓരോ തിന്മയെക്കുറിച്ചും അനുതപിച്ച് അതിനെ വിപരീതമായ പുണ്യം അഭ്യസിച്ച് നമുക്ക് നമ്മുടെ ഹൃദയത്തെ 24 തിന്മയുടെ മേഖലകളിൽ നിന്ന് വിശുദ്ധീകരിച്ച് ഈ 25-ാം തീയതി തിരുപ്പിറവിക്ക് വേണ്ടി ഒരുങ്ങിയാൽ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയായിരിക്കും അത്. നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും, വാട്സപ്പിലാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ അതിനോട് ചേർന്ന് അനുബന്ധമായി വരുന്ന ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. ആ ലിസ്റ്റ് 24 തിന്മകളും അതിന് വിപരീതമായ നന്മകളും ഉൾക്കൊള്ളുന്ന ലിസ്റ്റാണ്. 1-ാം തീയതി മുതൽ 24-ാം തീയതി വരെ നമ്മുടെ ഹൃദയത്തിലെ ഓരോ തിന്മയെയും അനുതപിച്ച് അവയെക്കുറിച്ച് പശ്ചാത്തപിച്ച് ആ തിന്മ ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ച് ആ തിന്മ ഉപേക്ഷിക്കാൻ നമുക്കും മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് അതിന് വിപരീതമായ സുകൃതം അഭ്യസിക്കുക എന്നുള്ളതാണ് ഈ പ്രാർത്ഥനാ രീതി. ഉദാഹരണത്തിന് 1-ാം തീയതി നമ്മൾ അഹങ്കാരത്തെക്കുറിച്ചാണ് അനുതപിക്കുന്നതെങ്കിൽ നമ്മിലും മറ്റുള്ളവരിലുമുള്ള അഹങ്കാരത്തെ ഓർത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ അനുതപിക്കുക. നമ്മിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഈ അഹങ്കാരം മാറിപ്പോകാൻ പ്രാർത്ഥിക്കുക. ഒരു കരുണയുടെ ജപമാല ചൊല്ലി ഈ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ആ ദിവസം അസ്തമിക്കുന്നതിന് മുമ്പ്, ആ ദിവസം അവസാനിക്കും മുമ്പ് അനേക സന്ദർഭങ്ങൾ എളിമ ജീവിക്കാൻ, അഹങ്കാരത്തിന് വിപരീതമായ പുണ്യമായ എളിമ ജീവിക്കാൻ പരിശ്രമിക്കുക. ഇങ്ങനെ വളരെ ലളിതമായി നമുക്ക് ചെയ്യാവുന്ന, മനസ്സ് വെച്ചാൽ 24 ദിവസം കൊണ്ട് 24 തിന്മയുടെ മേഖലകളെ ഓർത്ത് അനുതപിക്കാനും അതിന് വിപരീതമായ പുണ്യം അഭ്യസിക്കാനും നമുക്ക് ഈ ഒരു പ്രാർത്ഥനാ യജ്ഞത്തിലൂടെ സാധിക്കും. അത് മുഴുവൻ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാനും കഴിയും. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ 24 ദിവസത്തേക്ക് വേണ്ടി ഒരു മാതൃക നൽകാൻ അല്ലെങ്കിൽ അതിന് സഹായകരമായ വിധത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ലിസ്റ്റ് ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ആ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഓരോ ദിവസവും ഓരോ തിന്മ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച് ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കുചേരുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് സ്നേഹവും പ്രാർത്ഥനകളും അറിയിക്കുന്നു.